ഇപ്പൊ ഈ വക്കാലത്ത് എന്ന് പറയുന്ന ഇസ്ലാമിക ഫിഖില് സക്കാത്തുമായി മാത്രം ബന്ധപ്പെട്ടൊരു ബാബല്ല,
അല്ല,
അല്ല, അതെ.
എല്ലാറ്റിനും ബാധകമായതാണ് വക്കാലത്ത്.
ആ ആ വക്കാലത്ത്.
വക്കാലത്ത് അത് വളരെ
ഇപ്പൊ സക്കാത്തിന് പറ്റുമോ
ആ
പ്രധാനപ്പെട്ട കാര്യം.
സക്കാത്തിന് പറ്റുമോ എന്നുള്ള ചർച്ച ചെയ്യുമ്പോൾ എന്തുകൂടി ചർച്ച ചെയ്യണം? ഇപ്പൊ സദഖ അല്ല, സദഖ ഒരാൾക്ക് പിന്നെ വക്കാലത്ത് ചെയ്യുന്നത് വ്യക്തിക്കല്ലാതെ വ്യക്തിയല്ലാതെ വക്കാലത്ത് ചെയ്യാൻ പറ്റുമോ?
കച്ചവടം മുതലല്ലോ. ആ സ ആ അതെ. ഉം.
ഇവിടെ യത്തീംഖാന
ശരിയാണ്.
അതെ, കാരണം വക്കാല എൽ
നടത്തുന്ന കമ്മിറ്റിക്ക് ഓല്
ആ,
വക്കാലത്തിനല്ലടി വരെ.
സക്കാത്ത് സ്വീകരിക്കണ്ട, ഓല് ഡൊണേഷൻ സ്വീകരിക്കുന്നത് ഏത് വക്കാലത്തിന്റെ അർഹതയിലാണ്?
ശരിയാണ്,
വക്കാലത്തിന് സക്കാത്തിൽ വക്കാലത്തിന്റെ കാര്യത്തിൽ ഇസ്ലാമിക ഫിഖില് സക്കാത്തിന്റെ വക്കാലത്ത് വേറൊരു നിയമം, സദഖകളുടെ സക്കാത്തിന് വേറൊരു നിയമം ഇല്ലല്ലോ.
ആ
ശരിയാണ്.
സക്കാത്തിൽ വക്കാലത്ത് കമ്മിറ്റിക്ക് പറ്റൂലെങ്കിൽ സദക്കയിലും പറ്റൂലല്ലോ.
മുഅയ്യൻ ആ സദക്കന്റെ പറ്റൂല.
അതിവിടെ ആർക്കും വാദമല്ല. എന്ത് യത്തീംഖാനകൾ, പള്ളി കമ്മിറ്റികൾ, മറ്റ് ഏത് മത സംവിധാനങ്ങളും കമ്മിറ്റി സംഭാവന സ്വീകരിക്കുന്നത് വക്കാലത്തിന്റെ പ്രശ്നം ഉന്നയിച്ചതായിട്ട് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല.
അതെ അതെ.